സുഹൃത്തുക്കളെ, സ്വപ്ന ചിത്രങ്ങൾ എന്ന സിനിമാ ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഞാനൊരു സിനിമ ചെയ്തിട്ട് കുറേയായി. ഈ സമയത്ത് ഞാൻ ട്രീറ്റ്മെൻറ്റിൽ ആയിരുന്നു. ബാംഗ്ലൂരിനും മൈസൂരിനും ഇടയിൽ മാണ്ഡ്യ എന്നൊരു സ്ഥലമുണ്ട്. ബാംഗ്ലൂരിൽ നിന്നും ഏകദേശം 100 കിലോമീറ്റർ അകലെയാണ് മാണ്ഡ്യ. ഈ മാണ്ഡ്യയുടെ സൈഡിലായി ഒരു ഗ്രാമമുണ്ട്, മധൂർ എന്ന പേരിൽ. ഗ്രാമത്തിലാണ് സ്ട്രോക്കിന് മാത്രമായി ഒരു ആശുപത്രി ഉള്ളത്. ആശുപത്രി എന്ന് പറയുമ്പോൾ കേരളത്തിലെ ആശുപത്രികളുമായി താരതമ്യം ചെയ്യരുത്. പക്ഷേ എന്നാൽ അവിടുത്തെ ചികിത്സയിലാണ് ഞാൻ ഭേദപ്പെട്ടത്. ഇന്ന് സ്ട്രോക്ക് വളരെയധികം ആളുകൾക്ക് വരുന്ന അസുഖമാണ്. പ്രഷർ കൺട്രോൾ ആയാൽ നേരെ പുതൂരിലേക്ക് വിട്ടോളൂ. ആവശ്യമുള്ള നമ്പറുകളും കാര്യങ്ങളുമൊക്കെ ഞാൻ നൽകാം. ഇന്ന് ഞാൻ പറയുന്നത് ദി പ്രസൻറ്റ് എന്ന ഷോർട്ട് സിനിമയാണ്. ഇത് ഒരു പാലസ്തീൻ സിനിമയാണ്. വെടിയുണ്ടകളും ബോംബുകളും ആകാശത്തു നിന്നും മഴ പോലെ വർഷിക്കുന്ന പാലസ്തീൻ, പാലസ്തീനിലെ ജനതയെ വംശനാശം നിർത്താൻ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഇസ്രായേൽ എന്ന രാജ്യം, ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്ന പാലസ്തീൻ, ആ രാജ്യത്തും സിനിമയുണ്ട്. അതിൽ ഒരു ഷോർട്ട് ഫിലിം ആണ് ഞാൻ അവതരിപ്പിക്കുന്നത്, ദി പ്രസൻറ്റ്. ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകാൻ നിവൃത്തിയില്ലാതെ വഴിവക്കിൽ ഉറങ്ങിയ യൂസഫ് വെളുപ്പിനെ ചെക്കിംഗ് പോയിൻ്റ് തുറന്നപ്പോൾ ക്യൂവിൽ നിന്നു. വെസ്റ്റ് ബാങ്കിൽ നിന്നും യൂസഫിൻ്റെ പ്രദേശത്തേക്ക് കടക്കാൻ ഉള്ള ചെക്കിംഗ് പോയിൻ്റ് അയാൾ പണി കഴിഞ്ഞ് വന്നപ്പോഴേക്കും അടച്ചിരുന്നു. ഒരു രാജ്യത്തിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ ഇസ്രായേൽ പട്ടാളത്തിൻ്റെ അനുമതിക്കായി കാത്തു നിൽക്കണം എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ചെക്ക് പോസ്റ്റ് തുറന്നപ്പോൾ പെട്ടെന്ന് ഉണ്ടാവുന്ന തിരക്കിൽപ്പെട്ട് യൂസഫ് ചെക്ക് പോസ്റ്റ് കടക്കുന്നു. എന്നിട്ട് വീട്ടിൽ എത്തി ഒന്ന് കിടന്നപ്പോഴേക്കും മകളും ഭാര്യയും വരുന്നു. അവരോട് ഒട്ടിച്ചേർന്ന് നിന്നപ്പോൾ തലേ രാത്രിയിലെ ക്ഷീണവും ഉറക്കവുമെല്ലാം ആവിയായിപ്പോയി. സ്നേഹവതിയായ കുസൃതിക്കുടുക്കയുമായ മകൾ യാസീൻ, പ്രേമവതിയായ ഭാര്യ നൂർ. ഇന്ന് ഭാര്യയുടെ ബർത്ത്ഡേ ആണ്. എനിക്ക് സമ്മാനമൊന്നുമില്ലേ എന്ന് ചോദിക്കുന്ന ഭാര്യയോട് യൂസുഫ് പറയുന്നത് ഞാൻ ടൗണിൽ പോയിട്ട് വരാം എന്നാണ്. ഭാര്യ പറയുന്നത് ഈ വീട്ടിലെ ഫ്രിഡ്ജ് മാറ്റണം എന്നാണ്. മാറ്റാം എന്ന് യൂസുഫ് പറയുന്നു.
എന്നിട്ട് എനിക്കും സമ്മാനമൊന്നുമില്ലേ എന്നാണ് യൂസഫ്. ലജ്ജാലുവായ ഭാര്യ നൂർ പറയുന്നത് യാസിം നേരത്തെ ഉറങ്ങും എന്നാണ്. യാസിം അവളുടെ ഭാഷയിൽ, അവൾ ഒന്നാം ക്ലാസ്സുകാരിയാണ്, ഒരു ലിസ്റ്റ് കൊണ്ടുവരുന്നു. നാരങ്ങ, ടോയ്ലറ്റ് പേപ്പർ, പഞ്ചസാര, ഇതൊക്കെയാണ് ലിസ്റ്റിൽ ഉള്ളത്. അച്ഛനും മോളും കഥ പറഞ്ഞ് പതിയെ നടക്കുന്നു. വീണ്ടും ചെക്ക് പോസ്റ്റ്. ഒരുപാട് പേർ ക്യൂവിലുണ്ട്. അതേസമയം പണമുള്ളവരും മതനേതാക്കളും ഒക്കെ ഫ്രീ ആയി പോകുന്നുമുണ്ട്. അച്ഛനും മകളും ഇത് കണ്ടു നിൽക്കുന്നുമുണ്ട്. വളരെ വയസ്സായ ഒരു അമ്മൂമ്മയെ താങ്ങിപ്പിടിച്ചുകൊണ്ട് മകൾ ക്യൂവിലുണ്ട്. ആർക്കോ ദയ തോന്നി ആ അമ്മൂമ്മയെ മുന്നിലേക്ക് കടത്തിവിടുന്നു. അവസാനം യൂസഫിൻ്റെ ഊഴമായി. പക്ഷേ പോസ്റ്റിൽ യൂസഫിനെ തടയുന്നു. അയാൾക്ക് ചെക്ക് പോസ്റ്റിലെ ഒരു ഉദ്യോഗസ്ഥനെ പരിചയം ഉണ്ട് എന്ന് പറഞ്ഞതാണ് കാരണം. അയാളുടെ ഷൂ, ബെൽറ്റ്, വാച്ച് ഒക്കെ അഴിച്ചെടുത്ത് അയാളെ ഒരു ഇരുമ്പ് കൂട്ടിൽ അടയ്ക്കുന്നു. മകളെ വെളിയിൽ നിർത്തുകയും ചെയ്യുന്നു. അവൾ ഭയം കൊണ്ട് അസ്വസ്ഥത കാണിക്കുന്നു. യൂസഫിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അയാൾ ആ ഇരുമ്പ് കൂട്ടിൽ അസ്വസ്ഥയോടെ നടക്കുന്നു. അവസാനം ഒരു ഉദ്യോഗസ്ഥൻ എത്തിയപ്പോൾ അയാൾ യൂസഫിനെ റിലീസ് ചെയ്യുന്നു. ആരോടും ഒന്നും പറയാനില്ലാതെ ആ അച്ഛനും മകളും നടക്കുകയാണ്. പക്ഷേ മകളുടെ സ്പീഡ് വല്ലാതെ കുറഞ്ഞിട്ടുണ്ട്. അച്ഛൻ കാരണം ചോദിച്ചപ്പോൾ മകൾ അച്ഛന് നേരെ നിൽക്കുന്നു. അവളുടെ ജീൻസ് ഫ്രണ്ടിൽ മുഴുവൻ നനഞ്ഞിരിക്കുകയാണ്. അവൾ പേടിച്ച് മൂത്രമൊഴിച്ചിരിക്കുകയാണ്. ദയനീയമായി അച്ഛനെ നോക്കുന്നു. അതിലും ദയനീയമായി അച്ഛൻ അവളെയും നോക്കുന്നു. ഏതായാലും അയാൾ പറയുന്നുണ്ട്, മോളെ നമുക്കത് നേരെയാക്കാം. എന്നിട്ട് അയാൾ മകളെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നു. ചെക്ക് പോസ്റ്റിൻ്റെ അകലെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും അച്ഛൻ്റെയും മകളുടെയും മുഖത്തെ അസ്വസ്ഥത ഒഴിയുന്നില്ല. മകളുടെ മുഖത്ത് പേടിയും അച്ഛൻ്റെ മുഖത്ത് ഒരു പാലസ്തീൻ പൗരനായിട്ട് കൂടി പാലസ്തീൻ്റെ മണ്ണിൽ അച്ഛനും മകളും വിവേചനം അനുഭവിക്കുന്നതിൻ്റെ വിഷമവും. ചെക്ക് പോസ്റ്റിൽ നിന്നും ഇറങ്ങിയ അച്ഛൻ്റെയും മകളുടെയും മുഖം മ്ലാനമായിരുന്നു. അവളെ സന്തോഷിപ്പിക്കാനായി അച്ഛൻ ഒരു കിരീടം അവളുടെ തലയിൽ വച്ച് കൊടുക്കുന്നു. അവൾ സന്തോഷം കൊണ്ട് അടിപൊളി പൂത്തു നിൽക്കുന്നു. അച്ഛനും മകളും കൂടി ആവശ്യമുള്ള സാധനങ്ങൾ മുഴുവൻ എടുക്കുന്നു. എന്നിട്ട് ഒരു ഫ്രിഡ്ജ് കടയിൽ പോയി പുതിയ മോഡലിൽ ഉള്ള ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കുന്നു. ഇത് അമ്മയ്ക്കുള്ള ഗിഫ്റ്റ് ആണെന്നും പറഞ്ഞ് കടക്കാരൻ തൻ്റെ വണ്ടിയിൽ കയറ്റി ചെക്ക് പോസ്റ്റ് വരെ എത്തിക്കുന്നു. ചെക്ക് പോസ്റ്റിന് സമീപം ഫ്രിഡ്ജ് എത്തിച്ചിട്ട് കടക്കാരൻ തിരിച്ചു പോകുന്നു. നടുവേദന കൊണ്ട് നടക്കാൻ പോലും കഴിയാത്ത യൂസഫ് ഫ്രിഡ്ജും വലിച്ചുകൊണ്ട് നടന്ന് ചെക്ക് പോസ്റ്റിലേക്ക് എത്തുന്നു. അവിടെ വീണ്ടും പരിശോധന ഉണ്ടാകുന്നു. എവിടെ നിന്നാണ് ഇത് മേടിച്ചത്? വീട്ടിൽ ഒരു ഫ്രിഡ്ജ് ഇല്ലേ? അത് എന്തു ചെയ്തു? ഇതിൻ്റെ പണം എവിടെ നിന്നാണ്? ഡോർ തുറന്ന് എല്ലാ സാധനങ്ങളും പുറത്തേക്കെടുക്കൂ, അത് അഴിച്ചു കാണിക്കൂ. എവിടെ നിന്നാണ് ഒരു മണം വരുന്നത്? നേരത്തെ മകൾ പട്ടാളത്തിനെ കണ്ട് പേടിച്ച് മൂത്രമൊഴിച്ച ജീൻസ് ആണ് മണം ഉണ്ടാക്കുന്നത്. ഇത് അയാളും അതും അയാൾ കാണിക്കുന്നു. അവസാനം പട്ടാളം പറയുന്നത് നിങ്ങൾ ഇതുകൊണ്ട് പോകാൻ പാടില്ല എന്നാണ്. യൂസഫ് കേണ് പറയുന്നുണ്ട്, എൻ്റെ വീട് ദാ ആ അവിടെയാണ്, ഒന്ന് കടത്തിവിടൂ. എത്ര കരഞ്ഞിട്ടും യൂസഫിൻ്റെയും ഫ്രിഡ്ജും അവർ കടത്തിവിടുന്നില്ല. അവസാനം യൂസഫിൻ്റെ സമനില തെറ്റുന്നു. യൂസഫ് ഡ്യൂട്ടിയിലുള്ള പട്ടാളക്കാരുമായി വാക്ക് തർക്കം ഉണ്ടാവുന്നു. മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് പട്ടാളക്കാർ എന്നാണ് യൂസഫിന് തോന്നുന്നത്. അത് ശരിയുമാണ്. അയാൾ വയലൻ്റ് ആവുന്നു. അപ്പോൾ യൂസഫിൻ്റെ നേരെ എല്ലാ പട്ടാളക്കാരും കൂടി ഒന്നിച്ച് തോക്ക് ചൂണ്ടുന്നു. അങ്ങനെ കൈവിട്ട് പോകുന്ന ഒരു നിമിഷത്തിൽ യൂസഫിൻ്റെ മകൾ ആ ഫ്രിഡ്ജ് എടുത്ത് പുറത്തേക്ക് പോകുന്നു. അവൾ അച്ഛനോട് പറയുന്നത്, അത് ഓക്കെയാണ് ഡാഡി, താങ്കൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല ഈ കാര്യത്തിൽ. അങ്ങനെ അച്ഛനും മോൾ തല കുനിച്ച് പുറത്തേക്ക്, അതായത് വെസ്റ്റ് ബാങ്ക് സൈഡിലേക്ക്, സ്വന്തം വീട്ടിൽ നിന്ന് അകലേക്ക് നടക്കും. ഒരു നിമിഷം സിനിമ പൂർത്തിയാവുന്നു. യുണൈറ്റഡ് നേഷൻസിൻ്റെ 2018 കണക്ക് അനുസരിച്ച് വെസ്റ്റ് ബാങ്കിനുള്ളിലെ പാലസ്തീൻ പ്രദേശത്തെ നിയന്ത്രിക്കുന്ന 700-ലധികം ചെക്ക് പോസ്റ്റുകൾ ഉണ്ട്. അതിൽ പലതും ആന്തരിക ചെക്ക് പോസ്റ്റുകളാണ്. അതായത് ഒരു പാലസ്തീൻ പ്രദേശത്തെ മറ്റൊന്നിൽ നിന്നും വേർതിരിക്കുന്നു. ഇതേ രീതിയിലാണ് യുദ്ധമില്ലാത്ത അവസ്ഥയിൽ പോലും പാലസ്തീനോടുള്ള ഇസ്രായേലിൻ്റെ സമീപനം. അടുത്ത നാളിൽ നടന്ന ഇസ്രായേൽ കടന്നാക്രമണത്തിൽ ജനപഥങ്ങൾ, ആശുപത്രികൾ, സ്കൂളുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിക്കപ്പെട്ടപ്പോൾ ഏതാണ്ട് 1.5 ലക്ഷം ആളുകളാണ് കൊല്ലപ്പെട്ടത്. അതിലേറെയും കുട്ടികളായിരുന്നു. ആക്രമണത്തെ എല്ലാ രാജ്യങ്ങളും തള്ളിപ്പറഞ്ഞു. ഇസ്രായേലിലെ ജനതയുടെ ഗംഭീരമായ സമരങ്ങൾ പാലസ്തീനെ വെറുതെ വിടുക എന്ന ആവശ്യവുമായി നടക്കുന്നു. എന്നിട്ടും ഇസ്രായേലിലെ കാട്ടാള ഭരണം പാലസ്തീനെ ഇല്ലായ്മ ചെയ്യാൻ ഉറച്ച് യുദ്ധം തുടരുകയാണ്.